കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം-വാളറ റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ബോധപൂർവമായ ഇടപെടൽ നടക്കുകയാണെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം. ഇത് ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. സർക്കാരും ദേവികുളം എം എൽ എയും യാതൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വിഷയത്തിൽ ഇടപെടണമെന്നും ജോയി വെട്ടിക്കുഴി Adimaly യിൽ ആവശ്യപ്പെട്ടു.
കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം-വാളറ റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബോധപൂർവമായ ഇടപെടൽ നടക്കുകയാണെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം ആരോപിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിലേക്കുള്ള റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ എല്ലാ ഹൈക്കോടതി വിധികളും ലഭിച്ചതിന് ശേഷം അത് ടെൻഡർ ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകനെ ഹൈക്കോടതിയിലേക്ക് വിടുകയും പരിസ്ഥിതി പ്രവർത്തകൻ കോടതിയിൽ ഫയൽ ചെയ്ത കേസിന് അനുകൂലമായി വനംവകുപ്പ് സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയും ചെയ്തതെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ആരോപിച്ചു. ഇതിന്റെ ഫലമായി ഇന്ന് റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന നിലയിലുള്ള വിധി ഉണ്ടായിരിക്കുകയാണെന്ന് ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബോധപൂർവമായ ഇടപെടൽ നടക്കുന്നു എന്നുള്ളത് ഈ ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറ്റിലേക്കുള്ള റോഡ് അത് നിർമ്മിക്കുന്നതിന് ആവശ്യമായ എല്ലാ ഹൈക്കോടതി വിധികളുമെല്ലാം ലഭിച്ചതിന് ശേഷം അത് ടെൻഡർ ചെയ്ത് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകനെ ഹൈക്കോടതിയിലേക്ക് വിടുകയും ആ പരിസ്ഥിതി പ്രവർത്തകൻ കോടതിയിൽ ഫയൽ ചെയ്ത ആ കേസിന് അനുകൂലമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സത്യവാങ്മൂലം ഫയൽ ചെയ്ത് ഇന്ന് വഴി വഴി നിർമ്മാണം, റോഡിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുത്തത്തക്ക നിലയിലുള്ള വിധി ഉണ്ടായിരിക്കുകയാണ്.
ഇത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയപ്പോൾ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യാമെന്ന് വളരെ കൃത്യമായി സർക്കാർ പറഞ്ഞതാണ്. അത് പ്രതിപക്ഷത്തോടും ഭരണപക്ഷത്തോടും സമരരംഗത്തുള്ള മറ്റു സംഘടനകളോടുമെല്ലാം സർക്കാർ വ്യക്തമാക്കിയതാണ്. പക്ഷേ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിന് രണ്ട് അവസരം കോടതി കൊടുത്തിട്ടും ഇതുവരെയും സർക്കാർ അത് ഫയൽ ചെയ്തിട്ടില്ല. ഇനി അത് ഫയൽ ചെയ്യുന്നതിന് വേണ്ടി കോടതി പറഞ്ഞിരിക്കുന്ന ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഈഗോ പ്രശ്നം എന്ന നിലയിൽ ഇത് കൈകാര്യം ചെയ്യുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് എന്ന് എല്ലാവരും കൂടി ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യാമെന്ന് വളരെ കൃത്യമായി ഗവൺമെൻറ് പറഞ്ഞതാണ്. അത് പ്രതിപക്ഷത്തോടും ഭരണപക്ഷത്തോടും അതോടൊപ്പം തന്നെ സമര സമരരംഗത്ത് നിൽക്കുന്ന മറ്റ് സംഘടനകളോടും എല്ലാം ഗവൺമെൻറ് പറഞ്ഞതാണ്. പക്ഷെ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിന് രണ്ടവസരം കോടതി കൊടുത്തിട്ടും ഇതുവരെയും ഗവൺമെൻറ് അത് ഫയൽ ചെയ്തിട്ടില്ല. ഇനി അടുത്ത അത് ഫയൽ ചെയ്യുന്നതിന് വേണ്ടി കോടതി പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഒരു ഈഗോ പ്രശ്നം എന്നുള്ള നിലയിൽ ഇത് കൈകാര്യം ചെയ്യുകയാണ്.
അഡീഷണൽ സെക്രട്ടറി സ്ഥലം വനംവകുപ്പിന്റേതാണെന്ന് കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തതിനു ശേഷം മറ്റൊരു സത്യവാങ്മൂലം റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞ് ഫയൽ ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തയ്യാറല്ല. സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള നിസ്സംഗതയും നിഷേധാത്മകവുമായ നിലപാടാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബന്ധപ്പെട്ട മന്ത്രിമാരുടെയോ നേതാക്കന്മാരുടെയോ ഒരു ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ മേൽ ഉണ്ടാകുന്നുമില്ല. സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഗുരുതരമായ സമരങ്ങളെ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ലെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. ഇതൊരു നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. സർക്കാരും ദേവികുളം എം എൽ എ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ആളുകളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ വിഷയത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇതൊരു നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്, ഏറ്റവും വലിയ ഒരു അനീതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ സർക്കാർ ഈ ദേവികുളത്തെ എം എൽ എയും അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജില്ലയുടെ ചാർജുള്ള റോഷി അഗസ്റ്റിൻ മന്ത്രിയും ഈ കാര്യത്തിൽ ഇടപെട്ട് ആളുകൾക്ക് നാടിന് തടസ്സമുണ്ടാവാ നാടിൻ്റെ വികസനത്തിന് തടസ്സമുണ്ടാവാത്ത നിലയിലുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഏഴാം തീയതി കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല എങ്കിൽ ഈ മേഖലയിൽ നിന്നും വലിയ സമരങ്ങളെ നേരിടേണ്ടി വരും എന്ന് പറയുവാനായി ആഗ്രഹിക്കുകയാണ്.
ഒക്ടോബർ ഏഴാം തീയതി കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ യു ഡി എഫ് വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്നും ജോയ് വെട്ടിക്കുഴി അടിമാലിയിൽ പറഞ്ഞു. News bureau, Adimaly.